മിക്ക യോഗങ്ങളൊരു പരിപാടിയുണ്ട്. ഞാനത് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ കണ്ടോ മാത്രം കാണുന്നൊരു കാര്യമാണ്. ഈ യോഗ ഒരു പാതിയൊക്കെ കഴിയുമ്പോഴേക്ക് പാസ്റ്റർ മുമ്പോട്ട് വന്നിട്ട് പറയും, ധാരാളം ആളുകൾ പുറകിൽ നിൽക്കുന്നു, നിങ്ങൾ ദയവായിട്ട് മുമ്പോട്ട് കയറി ഇരിക്കണം. എന്നാൽ ഈ പുറകിൽ നിൽക്കുന്നവൻ കയറി അങ്ങ് ഇരുന്നാൽ പോരെ? അതിന് അവിടുന്ന് ആളിനെ എഴുന്നേൽപ്പിച്ച് ഇവിടെ ഇരുത്തിയിട്ട് ഇയാൾ റിസർവ് ചെയ്തായിരുന്നു പുറകെ ഇരുന്നോളാന്ന്. ഓൺലൈൻ വഴിയൊന്നുമില്ലല്ലോ. യോഗത്തിന് താമസിച്ച് വരികയും ആദ്യം വന്നവൻ്റെ റൈറ്റാ കംഫർട്ടബിളായൊരു സീറ്റിൽ ഇരിക്കുക എന്നുള്ളതല്ലേ. നേരത്തെ വരുന്നവൻ എവിടെയെങ്കിലും അവൻ ആ ശബ്ദവും ഇതൊക്കെ നോക്കി ഇരുന്നാ പാവം. അയാൾ ആകെ ചെയ്ത തെറ്റ് നേരത്തെ വന്നു എന്നുള്ളതേ ഉള്ളൂ യോഗത്തിന്. അയാൾ എവിടെയെങ്കിലും ഇരുന്ന സൈഡിലോ ഇരുന്ന് കേൾക്കാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോൾ അവനെ പൊക്കി ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് താമസിച്ച് വന്നവനത് കൊടുക്കാൻ. എൻ്റെ വാസുമാരെ, ഇതിനൊക്കെ ന്യായവിധി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് എന്തിനു ജയിക്കുന്ന? ആ അവസാനം വന്നവരിക്കല്ലേ അവനവിടെ നിൽക്കണം. കാരണം ലോകസ്ഥാപനത്തിന് മുമ്പേ അങ്ങനെ ചിലരെയും ദൈവം കണ്ടിട്ടുണ്ട്. അവിടെ നിൽക്കട്ടെ. ഇവിടെ സീറ്റ് കിടക്കുക, അതുകൊണ്ട് പറഞ്ഞാ സ്തോത്രം. ഇടയ്ക്കൊക്കെ സീറ്റില്ലേ? ആ, ഇതെന്താ വെച്ചാൽ അങ്ങോട്ട് നോക്കി ഫോട്ടോ ഒന്നും എടുക്കാതെ ഇങ്ങോട്ട് തന്നെ വെച്ചേക്കുന്നുണ്ടോ എന്നാന്ന്. അവിടെ ഒരു ഫോട്ടോ എടുത്താൽ പല്ലില്ലാത്ത ഒരാൾ ചിരിച്ച പോലെ ഇരിക്കുക, ആ കസേര ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടത് വെക്കാത്ത ഇരിക്കുന്നവരിങ്ങനെ ഫില്ല് ചെയ്തൊക്കെ ഇരിക്കണം. പോട്ടെ.